ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചുയർന്ന് വിനിമയ നിരക്ക്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് സ്വദേശി പൗരൻ അറസ്റ്റിൽ. മത്ര കേബിൾ കാർ പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചുയർന്ന് വിനിമയ നിരക്ക്. ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് രൂപ എന്ന നിരക്കാണ് ബുധനാഴ്ച ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. കറൻസികളുടെ നിരക്കുകൾ കാണിക്കുന്ന അന്താരാഷ്ട്ര പോർട്ടലായ എക്സ് ഇ കറൻസി കൺവെർട്ടർ ഒരു റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയിലധികമാണ് ഇന്നലെ കാണിച്ചത്. വിനിമയ നിരക്ക് പുതിയ ഉയരത്തിലെത്തിയത് മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് സന്തോഷം പകരുന്നതാണ്. മാസം അവസാനമായതിനാൽ വരും ദിവസങ്ങളിൽ എല്ലാവർക്കും ശമ്പളം ലഭിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ ഉയർന്ന നിരക്കിൽ പണം അയക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് പലരും. വിനിമയ നിരക്ക് ഉയർന്നെങ്കിലും പണമിടപാട് സ്ഥാപനങ്ങളിൽ കാര്യമായി തിരക്കൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടിരുന്നില്ല. ശമ്പളം ലഭിക്കാത്തതാണ് ഇതിനുള്ള കാരണമെന്നും വരും ദിവസങ്ങളിൽ ആളുകൾ പണം അയക്കാൻ എത്തും എന്നാണ് കരുതുന്നത് എന്ന് പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നുള്ളവർ പറയുന്നു. അതേസമയം കൂടുതൽ ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുന്നവരും ഉണ്ട്. സലാലയിലെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് സ്വദേശി പൗരനെ അറസ്റ്റ് ചെയ്ത് Royal Oman Police. Dhofar Governorate Police കമാൻഡാണ് ഇയാളെ പിടികൂടുന്നത്. തിരക്കേറിയ ഖരീഫ് സീസണിൽ കുടുംബങ്ങളും സന്ദർശകരും പതിവായി സന്ദർശിക്കുന്ന പ്രദേശത്ത് വ്യക്തി നടത്തിയ പ്രവൃത്തികൾ പൊതുസമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ ഭംഗം വരുത്തുന്നതാണെന്ന് അധികൃതർ പറഞ്ഞു. നിയമ നടപടികൾ നടന്നുവരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മത്രയുടെ വിനോദസഞ്ചാര മേഖലയുടെ തലവര തന്നെ മാറ്റിവരയ്ക്കുന്ന കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. മത്രയിലെ വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനായി Muscat Municipality Chairman Ahmed bin Muhammad Al Humaidi കഴിഞ്ഞ ദിവസം നടത്തിയ ഫീൽഡ് സന്ദർശനത്തിൽ പ്രധാനപ്പെട്ടതായിരുന്നു കേബിൾ കാർ പദ്ധതി. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാകും എന്നാണ് കരുതുന്നത്. മത്രയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കുന്ന ആകാശ സഞ്ചാര യാത്രയാണ് മത്രയിലെ പ്രധാന ആകർഷണമായി വരുന്നത്. മത്ര മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള സ്റ്റേഷനിൽ നിന്നാണ് കേബിൾ കാർ സർവീസ് ആരംഭിക്കുക. ഇവിടെ നിന്ന് വിനോദസഞ്ചാരികളെ മലമുകളിലുള്ള രണ്ടാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഇവിടെ ഇറങ്ങുന്ന സന്ദർശകർക്ക് വിശ്രമിക്കാനും ഫ്ലവർ പാർക്ക് സന്ദർശിക്കാനും കഴിയും. കേബിൾ കാർ സർവീസുകൾക്ക് മൂന്ന് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. പൂന്തോട്ടം, കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയാണ് മലമുകളിലെ സ്റ്റേഷനിൽ ഉണ്ടാവുക. ഫ്ലവർ പാർക്കിൽ റെസ്റ്റോറന്റുകളും ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനശാലകളും ഉണ്ടാകും. ഒമാനിലെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al സയ്യിദുമായി ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് കൂടിക്കാഴ്ച നടത്തി. അൽ മുർത്തഫ ഗാരിസണിലുള്ള ഉപപ്രധാനമന്ത്രിയുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും അവലോകനം ചെയ്തു. പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.